Hello friends, Green Leaves with കുക്കിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ കറിയുടെ രുചിയിലുള്ള ഒരു papayacurry ഉണ്ടാക്കാം. അതിനായി ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പപ്പായയുടെ തൊലിയും കുരുവെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അഞ്ച് വെളുത്തുള്ളി രണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വലിയൊരു സവാള പൊടിയായി അരിഞ്ഞു വെച്ചതും അരമുറി തേങ്ങയും രണ്ട് തക്കാളിയും കൂടി നമുക്ക് വേണം. ഇനി ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞതുകൂടി ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ വെളിച്ചെണ്ണയിലേക്ക് കട്ട് ചെയ്ത് വെച്ച പപ്പായ ചേർക്കാം. പപ്പായ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പപ്പായ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്ത് നല്ലൊരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ തേങ്ങയും നമ്മൾ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്തെടുത്തത് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. സവാള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റ് പരുവത്തിലാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ.
ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. മല്ലിപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി കൂടി ചേർക്കാം. ജീരകപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം മതിയാകും. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച പപ്പായ ഇതിലേക്ക് ചേർക്കാം. പപ്പായ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി പപ്പായ ഈ മസാലയിലൊന്ന് പിടിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കാം. ഗരം മസാലപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറി നല്ലതുപോലെ തിളച്ച് പപ്പായയെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് പപ്പായയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. മറ്റൊരു പുതിയ റെസിപ്പിയുമായി അടുത്തൊരു ദിവസം വരുന്നത് വരേക്കും ബൈ ഫ്രണ്ട്സ്.